ആനക്കാര്യം. ആനക്കാരുടെ നാടാണ് കേരളം. ആനയുടെ ചങ്ങല കിലുക്കം കേട്ടാൽ ഒന്ന് എത്തി നോക്കാത്ത മലയാളികൾ ഇല്ല. ആനയെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു പരിപാടിയും മലയാളികൾക്കില്ല. നമ്മുടെ പൂരങ്ങളിലും മേളകളിലുമെല്ലാം നിറഞ്ഞു നിൽക്കുന്നത് നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാരാണ്. കണ്ടാലും കണ്ടാലും മതിവരാത്ത കൗതുകമാണ് ആന. കേട്ടാലും കേട്ടാലും മതിവരാത്ത മഹാ അത്ഭുതമാണ് ആന. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത ആനവിശേഷങ്ങളുമായാണ് ഇളമണ്ണൂർ ഗവൺമെന്റ് LPS ലോക ആന ദിനം ആചരിച്ചത്. കോന്നി ആനക്കൂട്ടിലെ സീനിയർ പാപ്പാൻ സംഷുദ്ദീൻ കുട്ടികളോട് ആനവിശേഷങ്ങൾ പങ്കുവച്ചു. ആനയുടെ ഭക്ഷണം, ഉറക്കം, പ്രസവം, ചികിത്സ, ശാരീരിക പ്രത്യേകതകൾ, ആനയെ പിടിക്കുന്നതും പരിശീലിപ്പിക്കുന്ന വിധവും തുടങ്ങി ആനയെ സംബന്ധിക്കുന്ന എല്ലാ വിശേഷങ്ങളും സംഷുദ്ദീൻ തന്റെ 26 വർഷത്തെ അനുഭവത്തിൽ നിന്ന് കുട്ടികളുമായി പങ്കുവച്ചു. ഇത് കുട്ടികൾക്ക് രസകരമായ അനുഭവമായിരുന്നു. നമ്മുടെ കഥകളിലും കവിതകളിലും പഴഞ്ചൊല്ലുകളിലും ശൈലികളിലും നാടൻ പാട്ടുകളിലും എന്നു വേണ്ട കടങ്കഥകളിൽ പോലും ആന നിറസാന്നിധ്യമാണ്. ഇവയെല്ലാം തന്നെ കുട്ടികൾ അവതരിപ്പിക്കുകയും ചെയ്തു. ഏനാദിമംഗലം ജൈവ പരിപാലന സമിതിയുടെ സഹകരണത്തോടെയാണ് ആനദിനം സംഘടിപ്പിച്ചത്. ഏനാദിമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി രാജഗോപാലൻ നായർ ഉദ്ഘാടനം നിർവഹിച്ചു. SMC chairperson KS Srikanth, headmistress Meenakumari, ഗ്രാമപഞ്ചായത്ത് അംഗം സതീഷ് കുമാർ, അധ്യാപിക ഷാനിഫ എന്നിവർ സംസാരിച്ചു. News bureau, Adoor.
Hello, നമസ്കാരം. ഈ വരുന്ന ഓഗസ്റ്റ് 22-ാം തീയതി രാവിലെ 9:30-ന് ഞാൻ അടൂരിൽ വരുന്നു. 74 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള ശ്രീധർ ജ്വല്ലറിയുടെ പുതിയ മെഗാ ഷോറൂമിന്റെ ഉദ്ഘാടനത്തിനായി. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നടക്കുന്ന നറുക്കെടുപ്പിലൂടെ 1 ലക്ഷം രൂപയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്.